ദൈവത്തിന് നമ്മളെക്കുറിച്ച് പ്ലാനിങ് ഉണ്ട്. ദൈവം നമ്മളെ ഏൽപ്പിച്ച ആടുകളെക്കുറിച്ച് പ്ലാനിങ് നമുക്കുണ്ടാകണം. ഇതാണ് ഇടയ ശുശ്രൂഷയിലെ രണ്ട് കാര്യം ഞാനിപ്പോൾ പറഞ്ഞത്. നമ്മുടെ വിശ്വാസികളെക്കുറിച്ച്, നമ്മളെ ഏൽപ്പിച്ച ആളുകളെക്കുറിച്ച് നമുക്ക് എന്തുണ്ടാവണം? ഒരു പ്ലാനിങ് ഉണ്ടാകണം. എന്ത് പ്ലാനിങ്? അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട്. ഈ ചില ദൈവദാസന്മാർ, ഞാൻ ഏജിയിലെ ഒരു ഒരു തലപ്പത്തിരിക്കുന്ന ഒരു ദൈവദാസൻ്റെ സഭയിൽ ഒരു കുറച്ച് കൊല്ലം മുമ്പ് ഒരു ശുശ്രൂഷയ്ക്ക് പോയി, പാലക്കാട്. അപ്പം ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിൽ ശുശ്രൂഷ കഴിഞ്ഞ് ഇരുന്ന് ഇങ്ങനെ ചുമ്മാ സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അപ്പം ഞങ്ങളുടെ സഭയിലൊരു ഒരു സഹോദരനുണ്ടായിരുന്നു, വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെങ്ങാനും അതിനെ പറ്റി വല്ല പെൺപിള്ളേരുണ്ട് പറഞ്ഞാൽ നമുക്ക്. അപ്പം ഇദ്ദേഹത്തിൻ്റെ വിശ്വ ഇദ്ദേഹത്തിൻ്റെ എന്താണ് പറയുക, പുള്ളിയുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ദൈവദാസന്മാർ കല്യാണം ആലോചിക്കരുതെന്നാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ ബ്രോക്കർ കല്യാണം അതല്ല ഉദ്ദേശിച്ചത്, നമ്മുടെ സഭയിലുള്ള ആളുകൾക്ക് അവർ നോക്കിക്കോളൂ എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് അതത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. നമ്മുടെ സഭയിൽ ഒരു പെൺകുട്ടി വിവാഹപ്രായമായി വരുന്നുണ്ടെങ്കിൽ, ഒരു സഹോദരൻ വിവാഹപ്രായമായി വരുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കണ്ടയോ? പ്രാർത്ഥിക്കണം. അവരെ അതിനുവേണ്ടി ഒരുക്കുന്ന ചുമതല നമുക്കില്ലേ? ഒരുക്കുന്ന ചുമതലയില്ലേ? ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരാലോചന എവിടെയെങ്കിലും പറയേണ്ടത്, ഞങ്ങളുടെ സഭയിലൊരു ഉണ്ട് ദൈവദാസൻ കാണുമ്പോൾ ഇന്നൊരാളുണ്ട്, എവിടെയെങ്കിലും വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഇത് നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ? അങ്ങനെ എൻ്റെ വിശ്വാസം. സ്തോത്രം. ഞാൻ എൻ്റെ സുവിശേഷ വേലയെല്ലാം കാസർഗോഡുള്ള ലോക്കൽ ഹിന്ദുക്കളുടെ ഇടയിലാണ്. അവരിൽ നിന്ന് വരുന്ന ആളുകൾ അവർക്കറിയത്തില്ല, അവർക്ക് പാസ്റ്റർമാരുമായിട്ട് ബന്ധമില്ല, അവർക്ക് I P C എന്നറിയത്തില്ല, അവർക്ക് എ ജി എൻ എന്നറിയത്തില്ല, അവർക്ക് ആകെപ്പാടെ അറിയുന്ന നമ്മളെ അറിയാം. അവർ ഹിന്ദുക്കൾ എന്നുള്ളവരാണ്. അതിന് പറ്റിയ ആള് ഉണ്ടാകാൻ പ്രാർത്ഥിക്കുകയും നമ്മൾ വേണ്ട ക്രമീകരണം ചെയ്യാൻ വേണ്ടേ? പിന്നെ ഇവർ എവിടെ പോയി കണ്ടെത്തും? പ്രത്യേകിച്ച് അവിടുത്തെ കൾച്ചർ അനുസരിച്ച് ഈ തെക്കൻ നാട്ടിൽ നിന്ന് ഒരുത്തനും അങ്ങോട്ട് വരികയില്ല. അതൊരു വലിയ പ്രശ്നമാണ്. കൾച്ചർ വ്യത്യാസമാണ്, ഭാഷ വ്യത്യാസമാണ്, ആഹാരം വ്യത്യാസമാണ്, സംസ്കാരം വ്യത്യാസമാണ്. ഇതിനിടയിൽ ഇതിനൊക്കെ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുമല്ലാതെ വേറെ നിർവാഹമില്ല. അതുകൊണ്ട് ചില വിഷയത്തിന് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ ചില വിഷയത്തിന് വേണ്ടി മാസം, ഒരു മാസം രണ്ട് മാസമൊക്കെ അങ്ങനെ ഒരു ടൈം വെച്ച് പ്രാർത്ഥിക്കും. ഇന്ന വിഷയത്തിന് വേണ്ടി രണ്ട് മാസം ഞാൻ പ്രാർത്ഥിക്കും, ഇന്ന വിഷയത്തിന് വേണ്ടി രണ്ടാഴ്ച, അങ്ങനെ ടൈം വെച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ ദൈവം അതിന് മറുപടി തന്നിട്ടുമുണ്ട് ഇതുവരെ. ഈ പ്രാർത്ഥനയുടെ കാര്യത്തിൽ ദൈവം എന്നെ പഠിപ്പിച്ച ഒരു കാര്യം, ഈ ദേശവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥനയുടെ അളവിന് വ്യത്യാസപ്പെടുത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് ദൈവദാസന്മാർക്ക് ഞാനീ പറയുന്നത്, ഈ നന്നായി നന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റും. ഞാൻ പഠിച്ചൊരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറയാം. ഇപ്പം ഈ പണ്ടൊക്കെ ഈ കിണർ കുഴിക്കുമായിരുന്നു. കിണർ കുഴിക്കുമ്പോൾ സ്ഥാനം കാണും ഇല്ലേ? സ്ഥാനം കാണില്ലേ? വെള്ളം ഉണ്ടോ എന്ന് നോക്കുന്നത്. അത് ആശാരിമാരോ അങ്ങനെയുള്ള അതിനുള്ള പ്രത്യേക സിദ്ധിയുള്ളവർ അവർ വന്നിട്ട് ഇങ്ങനെയെല്ലാം നോക്കിയിട്ട് പറയും, ഇവിടെ കുഴിച്ചാൽ ഒമ്പത് കോലാകുമ്പോൾ വെള്ളം കിട്ടും. പിന്നെ ചിലയിടത്ത് ആ ഇവിടെ വെള്ളം കിട്ടിയല്ല. പിന്നെ ഇന്നത്തെ കണക്കിന് അടിക്കണക്കാണ്. ഇന്ന് കിണർ ബോർവെലാണ് കൂടുതലും. അടിക്കണക്കാണ് ഇരുന്നൂറ്റമ്പത് അടി, നൂറ്റി നാൽപ്പത് അടി. അപ്പം ഈ ചിലയിടത്ത് കുഴിച്ചാൽ വെള്ളം കിട്ടുകയില്ല, ചിലയിടത്ത് കുഴിച്ചാൽ വെള്ളം കിട്ടും, ചിലയിടത്ത് അളവ് വ്യത്യാസം ഉണ്ടാകും. അത് ഈ ദേശവുമായി ബന്ധപ്പെട്ട ആ ഭൂമിയുടെ അതിൽ ഉള്ള വെള്ളത്തിൻ്റെ ലെവൽ അനുസരിച്ച്. ഇതുപോലെ തന്നെ ചില ദേശത്തെ ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന അധികം വേണം, അധികം വേണം. എന്നാൽ ചിലയിടത്ത് അത്രയും വേണ്ട. സ്തോത്രം. ഞാനുള്ള സ്ഥലത്ത് ഒരുപാട് പ്രാർത്ഥിക്കും, ഒത്തിരി പ്രാർത്ഥിക്കും. ഞാൻ അതിനെ ഇച്ചിരി മനസ്സിലാകുന്ന ഭാഷ ആളുകളോട് പറയാറുണ്ട്, കോട്ടയം ജില്ലയിൽ ഒരു വിഷയത്തിന് വേണ്ടി ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുന്ന അതേ വിഷയം എൻ്റെ നാട്ടിൽ എട്ട് മണിക്കൂർ പ്രാർത്ഥിക്കേണ്ടി വരും. കാരണം എന്നാ ചോദിച്ചാൽ അത് ഇങ്ങനെ ഞാനൊരു ഉദാഹരണം പറയാം. ഞാനൊരു സ്വർഗം എന്ന് പറഞ്ഞ പുസ്തകം വായിച്ചു, ചൈനക്കാരൻ എഴുതിയ, നിങ്ങൾ ആരെങ്കിലും വായിച്ചു കാണും. ഒരു അദ്ദേഹം ഒരു ബൈബിളിന് വേണ്ടി നൂറ് ദിവസം ഉപവസിച്ചു. ആ പുസ്തകം എവിടെയെങ്കിലും ഉണ്ട്, നിങ്ങൾ വായിക്കുന്നല്ല, അല്ലെ വായിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഓർമ്മ വരും. ഒരു ബൈബിള് കിട്ടാൻ നൂറ് ദിവസം അത് ഉപവസിച്ചു. ഈ കേരളത്തിൽ വേണോ? ഉപവസിക്കുകയും വേണ്ട, പ്രാർത്ഥിക്കുകയും വേണ്ട. ഏതെങ്കിലും ദേവദാസന്മാരെ കണ്ട പക്ഷേ എനിക്കൊരു ബൈബിൾ എന്ന് പറഞ്ഞാൽ ആ എത്ര എണ്ണം വേണമെന്നാണ് ചോദിക്കുന്നത്. എത്ര എണ്ണം വേണം? ഓട്ടോറിക്ഷയ്ക്ക്, കാരണം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ബൈബിൾ കെട്ടിക്കിടക്കുക. ഓട്ടോറിക്ഷയ്ക്ക് വീട്ടിൽ എത്തി ഇന്ന് മൊത്തം എടുത്തോളാൻ പറയും. എന്നാൽ അവിടെ നൂറ് ദിവസം ഒരു ബൈബിള് കിട്ടാൻ വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിച്ച് നൂറാം ദിവസം അദ്ദേഹത്തിന് ബൈബിള് കിട്ടി. അത് കിട്ടിയത് അത്ഭുതകരമായിട്ടാണ്. കാരണം ബൈബിൾ അന്ന് രംഗത്ത് പ്രശ്നമുള്ള സമയമാണ്. ഒരു മനുഷ്യൻ എവിടോ ബൈബിൾ കുഴിച്ചു വച്ചിരിക്കുകയാണ്. അദ്ദേഹത്തോട് ദൈവം പറഞ്ഞു, ഇത്ര ദൂരം നടന്ന് ഇന്ന മനുഷ്യൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞു. അങ്ങനെ വെളുപ്പാങ്കാലത്ത് രാത്രി മുഴുവൻ നടന്നിട്ട് വെളുപ്പാങ്കാലത്ത് ആ മനുഷ്യൻ്റെ വീട്ടിൽ ചെന്ന് ബൈബിൾ ചോദിച്ചു. അദ്ദേഹം കുഴിച്ചിട്ടെടുത്തു വന്ന് എടുത്തോണ്ട് വന്ന് കൊടുത്തു. അങ്ങനെ ഒരു സംഭവമാണ്. ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു. ചില സ്ഥലത്തെ സ്തോത്രം പ്രാർത്ഥന ചെറിയ പ്രാർത്ഥന കൊണ്ട് നടക്കുകയില്ല. വളരെയധികം ചില സ്ഥലത്തെ ചില വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചേ പറ്റൂ. Praise the Lord. ഏലിയാവ് മഴ പെയ്യാൻ വേണ്ടി എത്ര നേരമാണ്? ഏഴ് പ്രാവശ്യമെന്നാണ് എഴുതിയേക്കുന്നത്, ഏഴ് പ്രാവശ്യം. ഇതുപോലെ ഓരോ വിഷയത്തിന് വേണ്ടി ഒരു പ്രാർത്ഥനയുടെ ഒരളവുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയാം, ഡിഗ്രി അളവ് ഞാനങ്ങ് പറയുക. അമ്പത് ഡിഗ്രി പ്രാർത്ഥിച്ചാലാണ് ഒരു വിഷയത്തിന് മറുപടി എങ്കിൽ അമ്പത് ഡിഗ്രി തന്നെ പ്രാർത്ഥിക്കണം. നമ്മൾ നാൽപ്പത്തഞ്ചായിട്ട് മടുത്തു. നമുക്കറിയത്തില്ല ഇനി അഞ്ച് ഡിഗ്രിയുടെ മതിയെന്ന്. നമ്മളോട് കർത്താവ് പറഞ്ഞിട്ടുമില്ല. കർത്താവ് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, മോനെ മടുത്തു പോകാൻ സാധ്യതയുണ്ട്, നീ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. രാപ്പകൽ ഇടവിടാതെ നിലവിളിക്കുന്നവരുടെ കാര്യത്തിൽ ദൈവം ഇടപെടും. അതുകൊണ്ട് നീ എന്ത് ചെയ്തോണം? മടുത്തു പോകാതെ പ്രാർത്ഥിച്ചോണം. എന്നുവരെ പ്രാർത്ഥിക്കണം, മറുപടി കിട്ടുന്നവരെയും പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥന ഈ തടസ്സങ്ങൾ പലതും മാറിപ്പോകാനുണ്ട്. ആ പ്രാർത്ഥന ചിലപ്പോൾ ആത്മാവിൽ യുദ്ധമായിട്ട് മാറേണ്ടതുണ്ട്. സ്തോത്രം. അത് ആത്മാവിൽ പോരാട്ടമായി മാറണം ചിലതിന്. ദാനിയേൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പത്തിരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന യുദ്ധമായിട്ട് മാറി. ആ പ്രാർത്ഥനയിൽ ദൂതന്മാർ വാളുമായിട്ട് ഇറങ്ങി വന്നു. പാർസിദേശത്തിന്റെ പ്രഭുവിനോട് യുദ്ധം ചെയ്തു. സ്തോത്രം. ആമേൻ. നമ്മുടെ പ്രാർത്ഥന കേവലം ഒരു പ്രാർത്ഥന പോരാ. ചിലപ്പോൾ ചിലപ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കണം, ചിലപ്പോൾ ആത്മാവിൽ പ്രാർത്ഥിക്കേണ്ടി വരും. ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രാർത്ഥന ഏറ്റെടുക്കും. അങ്ങനെ ഏറ്റെടുത്തു തുടങ്ങിയാൽ നമ്മുടെ വായിൽ ദൈവം വചനം തരും. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അതുവരെ പ്രാർത്ഥിക്കാത്ത വാക്കുകൾ തരും. സ്തോത്രം. ആത്മീയ യുദ്ധത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പെട്ടെന്ന് കിട്ടുന്ന ആയുധമുണ്ട്. പെട്ടെന്ന് കിട്ടുന്ന ആയുധം എന്ന് പറയുന്നത് ഒരു വാക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു വചനമായിരിക്കും. നമ്മൾ ആത്മാവിൽ പ്രാർത്ഥിച്ച് കയറി വരുമ്പോൾ ദൈവം ഒരു വചനം വായി തരും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അതുവരെ നമ്മൾ ഉപയോഗിച്ചിട്ടില്ലാത്ത വാക്ക് ചിലപ്പോൾ കിട്ടും. സ്തോത്രം. ആ വാക്കായിരിക്കും അന്ന് വിടുതൽ. ഈ മലയാളത്തിലൊരു വാക്കിറങ്ങിയതിനെ കുറിച്ച് ഞാൻ പിന്നെ വായിച്ചിട്ടുണ്ട്, എവിടെയോ വായിച്ചു. അത് കെ വി സൈമൺ സാറ് പാട്ടെഴുതിയപ്പോൾ, ആയിരമായിരം കോടി വനഗോളങ്ങളെ താണ്ടി, ആ താണ്ടി എന്നുള്ള വാക്ക് അന്ന് ഇറങ്ങിയെന്നാ പറയുന്നത്. അതുവരെ മലയാളത്തിലെ വാക്കില്ല. അതായത് പുള്ളി ഇങ്ങനെ ആയിരം ആയിരം കോടി വാനഗോളങ്ങളെ, പിന്നെ ഏത് വാക്ക് ചേർക്കണം? കാരണം ഈ പാട്ടിൻ്റെ ആ ട്യൂണും സംഭവം എല്ലാം ഒത്തുവരണ്ടേ? പുള്ളി സംഗീതം അറിയാവുന്ന ആളാണ്, നമുക്കതറിയത്തില്ല. അപ്പൊ ഇത് ഒത്തുവരണ്ടേ? അപ്പൊ അതേവിനെ ആലോചിച്ച് ആലോചിച്ച് താണ്ടി എന്ന വാക്ക് അന്നേരം കിട്ടിയെന്നാ. ആയിരമായിരം കോടി വാനഗോളങ്ങളെ താണ്ടി പോയിടും നിൻ മാർഗമോഹിക്കാവതോ കാമിനി ഗണമമിത കുതുകമൊടാതരാലരികെ വരും തവ കൈകളെ കാന്തൻ പിടിക്കും മോദവാൽ സ്വർഗ ഭവനത്തിൽ ചെല്ലും. അല്ല, ഓർക്കുന്നില്ല. അപ്പൊ എന്തായാലും താണ്ടി എന്നുള്ള വാക്ക് കണ്ടോ? ഇതുപോലെ പ്രാർത്ഥിക്കാൻ നമ്മൾ ഇരിക്കുമ്പോൾ നന്ന് വരെ നമ്മൾ ഉപയോഗിച്ചിട്ടില്ലാത്ത വാക്കുകൾ ദൈവം നമുക്ക് തന്നാൽ ഓർത്തോണം, ഇതൊരായുധമാണ്. ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനെതിരെ എവിടെയോ ഒരു വിടുതൽ നടക്കാനുണ്ട്. അതിനെതിരെ ദൈവം എൻ്റെ വചനത്തിലൂടെ തൊടുത്തുവിടുന്ന ഒരായുധമാണ്, ഒരു വാളാണ് ഈ വചനം. ഇത് ചെന്ന് തകർക്കുമതിനെ. Praise the Lord.
അങ്ങനെ നമ്മുടെ prarthana ആത്മമണ്ഡലത്തിൽ ചെന്ന് വെട്ടി ഒതുക്കി തടസ്സങ്ങളെ തകർത്തു മാറ്റി നമ്മുടെ വീട്ടിൽ വിടുതൽ കൊണ്ടുവരും, നമ്മുടെ ശുശ്രൂഷ മേഖല വിടുതൽ കൊണ്ടുവരും, നമ്മുടെ സാമ്പത്തിക രംഗത്ത് വിടുതൽ കൊണ്ടുവരും, തലമുറയുടെ മേഖല വിടുതൽ കൊണ്ടുവരും. Praise the Lord. അത്ര പവർഫുൾ മാജിക് എന്തോ ഉള്ളത് ഈ പ്രാർത്ഥനയ്ക്കകത്ത്. നമുക്കറിയത്തില്ല എന്തൊക്കെ മാജിക് ഉണ്ട് പ്രാർത്ഥനയിൽ. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നു, പ്രാർത്ഥനയ്ക്ക് മടുത്തു പോകരുത്. ശുശ്രൂഷയിൽ വിശ്വസ്തരായിരിക്കുക. പരമാവധി പ്രാർത്ഥിക്കാൻ സമയമെടുക്കും, നമ്മൾ ലജ്ജിച്ചു പോകത്തില്ല. സ്തോത്രം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ കരുതൽ കാണാൻ പറ്റും, ഡിസൈനിങ്.